ട്രെയിൻ യാത്ര ഇനി ചിലവേറും. ടിക്കറ്റ് നിരക്ക് ഉയർത്തി റെയിൽവേ. 2025 ഡിസംബർ 26 മുതൽ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കാൻ ഒരുങ്ങി ഇന്ത്യൻ റെയിൽവേ. വരുമാനത്തിൽ നിന്നും 600 കോടി രൂപയുടെ നേട്ടം പ്രതീക്ഷിച്ചാണ് പുതിയ നിരക്ക് വർധന. നിലവിൽ സബർബൻ ട്രെയിൻ യാത്രയ്ക്കുള്ള നിരക്ക് വർദ്ധിപ്പിച്ചിട്ടില്ലെങ്കിലും ദീർഘദൂര യാത്രകൾ ഇനി ചിലവേറും. പുതിയ ടിക്കറ്റ് ഘടന പ്രകാരം 215 കിലോമീറ്റർ കൂടുതലുള്ള ജനറൽ ക്ലാസ് യാത്രയ്ക്ക് കിലോമീറ്ററിന് 1 പൈസയാണ് വർദ്ധിച്ചത്. Mail, express, non AC, AC ക്ലാസുകൾക്ക് കിലോമീറ്ററിന് 2 പൈസയും വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം 215 കിലോമീറ്ററിൽ താഴെ ദൂരം സഞ്ചരിക്കുന്ന യാത്രക്കാർക്ക് ടിക്കറ്റ് നിരക്കിൽ വർധനവില്ല. പുതുക്കിയ നിരക്കുകൾ നിലവിൽ വരുന്നതോടെ നോൺ AC അല്ലെങ്കിൽ AC കോച്ചുകളിൽ 500 കിലോമീറ്റർ സഞ്ചരിക്കാൻ 10 രൂപ അധികമായി നൽകേണ്ടി വരും. അതേസമയം സബർബൻ സീസൺ ടിക്കറ്റുകളുടെ നിരക്ക് വർദ്ധിപ്പിച്ചിട്ടില്ല. ഇടത്തരം വരുമാനമുള്ള വിഭാഗത്തിന് താങ്ങാനാവുന്ന ടിക്കറ്റ് വില നിലനിർത്താനാണിത്. പുതുക്കിയ ടിക്കറ്റ് നിരക്കുകൾ പ്രകാരം റെയിൽവേയുടെ വരുമാനം പ്രതിവർഷം 600 കോടി രൂപ വർദ്ധിക്കും. പ്രവർത്തന ചിലവുകളിലുണ്ടായ വർധനവാണ് ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കാൻ കാരണമെന്ന് റെയിൽവേ പറയുന്നത്. നിലവിൽ ജീവനക്കാരുടെ ശമ്പള ഇനത്തിൽ മാത്രമുള്ള ചെലവ് 1,15,000 കോടി രൂപയും പെൻഷൻ ചെലവ് 60,000 കോടി രൂപയും വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും റെയിൽവേ പറയുന്നു. 2024-25 സാമ്പത്തിക വർഷത്തിൽ ആകെ പ്രവർത്തന ചെലവ് 2,63,000 കോടി രൂപയായി വർദ്ധിക്കുകയും ചെയ്തു. ഈ അധിക ബാധ്യത നികത്താൻ ചരക്ക് നീക്കം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം യാത്രാ നിരക്കുകളിൽ വർദ്ധിപ്പിക്കാനും ശ്രമിക്കുന്നതായി റെയിൽവേ പ്രസ്താവനയിൽ പറയുന്നു. കഴിഞ്ഞ ജൂലൈയിലും റെയിൽവേ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചിരുന്നു. മെയിൽ എക്സ്പ്രസ് ട്രെയിനുകളിലെ നോൺ AC ക്ലാസുകളിലെ യാത്രാ നിരക്ക് കിലോമീറ്ററിന് 1 പൈസയും AC ക്ലാസുകളിലെ യാത്രാ നിരക്ക് കിലോമീറ്ററിന് 2 പൈസയും വർദ്ധിപ്പിച്ചിരുന്നു. അതിനു മുൻപ് 2020 ജനുവരി 1 ഓർഡിനറി മെയിൽ എക്സ്പ്രസ് ട്രെയിനുകളുടെ സെക്കൻഡ് ക്ലാസ് നിരക്ക് യഥാക്രമം കിലോമീറ്ററിന് 1 പൈസയും 2 പൈസയും വർദ്ധിപ്പിച്ചിരുന്നു. സ്ലീപ്പർ ക്ലാസുകളിലെയും AC ക്ലാസുകളിലെയും നിരക്ക് കിലോമീറ്ററിന് 2 പൈസയും 4 പൈസയും വർദ്ധിപ്പിക്കുകയും ചെയ്തു. യാത്രാ നിരക്കുകളിൽ വർദ്ധിപ്പിച്ചെങ്കിലും ചരക്ക് നീക്കത്തിനുള്ള നിരക്കുകളിൽ മാറ്റം വരുത്തിയിട്ടില്ല. പ്രവർത്തന ചെലവുകൾ വർദ്ധിപ്പിച്ചിട്ടും 2018-ന് ശേഷം ചരക്ക് നിരക്കുകൾ പരിഷ്കരിച്ചിട്ടില്ലെന്ന് റെയിൽവേ മന്ത്രാലയം ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു.